സാധനം കിട്ടിട്ടാ.
ಹ್ಞೂ, ಇದು ತಿರುಪುರ പോയത്.
ഇതാണ് തിരുപ്പൂർക്ക് കയറ്റി അയക്കണ സാധനം. ഓക്കെ, ഇവിടെ വേറൊരു കടയുണ്ട്. ആ കട ഒന്ന് കാണാം നമുക്ക്. ഇത് കട നമ്മുടെ പച്ചക്കറി ഇതൊക്കെ വിൽക്കുന്ന കടയാണിത്. കണ്ട എങ്ങനെയുണ്ട് കട? ഇതൊരു വീട് കടയായതാന്ന് തോന്നുന്നു. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ karnataka യിലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ തേടിയുള്ള യാത്രയിൽ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഗോപാൽപുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പം ഇപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഇവിടുന്ന് മൊത്തം കാർഷിക മേഖല, agriculture ഏരിയകളാണ്. അപ്പോൾ നമുക്ക് സാധാരണ വെജിറ്റബിൾസ് ഒക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം സെയിം പ്രോസസ്സിങ് തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. പക്ഷേ ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ റോട്ടിൽ വേറൊരു പ്രോസസ്സിങ് കണ്ടു. അതായത് ചിയ എന്ന് പറഞ്ഞൊരു സാധനം. അതായത് എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. മറ്റേ മുത്താരി റാഗിയോ ഒന്നുമല്ല, ഇതിൻ്റെ പേര് ചിയ എന്നാണ്. ഈ ഇതിൻ്റെ ഈ പുല്ല് ഇവിടുന്ന് ഒരു ഹാർവെസ്റ്റിങ് ചെയ്ത് വന്നിട്ട് ഇങ്ങനെ റോട്ടിൽ റോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടികൾ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് അത് പിന്നെ ആ അത് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും.
ತಾತ
എന്നിട്ട് ശേഷം അതിൽ അവരത് എടുത്തിട്ട് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ പൊടിയിൽ നിന്ന് നമുക്ക് ആ ചിയ എന്ന് പറഞ്ഞ സാധനം തനിച്ച് കിട്ടും. അപ്പോൾ അത് എടുക്കുന്നുണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അതൊന്ന് നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ചിയ എന്ന് പറയുന്ന സാധനം ഇതെന്തിനാണ്? ഇത് ഫുഡായിട്ടും മെഡിസിനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെന്നാണ് പറഞ്ഞത്. ഇത് തുമ്പ റേറ്റ് ഉണ്ടോ അതൊക്കെ? ಎಷ್ಟು rate kilo? Three hundred per K G. ആ മുന്നൂറ് രൂപ വില വരുന്ന സാധനമാണ് അത്ര ഇതൊരു കിലോയ്ക്ക്. അപ്പോൾ ഇത് ഇവരിവിടെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡ് ഇങ്ങനെയാണ്. കാരണം ഇവർ കൊടുന്നിട്ട് ഇത് അതിൻ്റെ പുല്ല് കൊടുന്ന് റോട്ടിലിടും. റോട്ടിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടികളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ പുല്ലിൽ നിന്ന് അതിൻ്റെ സീഡ് തനിച്ച് വേർതിരിഞ്ഞെടുക്കും. പിന്നീട് അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ കാറ്റിന് പാറിപ്പോയി അതിൻ്റെ സീഡ് മാത്രം താഴേക്ക് വീഴും. അങ്ങനെയാണ് അതിന് വേർതിരിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം. ആദ്യമായിട്ടാണ് ഈ ഈ ചിയ എന്ന് പറഞ്ഞ സാധനം കാണുന്നത്. ഇത് ഇവിടുന്ന് വേറെ സ്റ്റേറ്റുകൾക്കൊന്നും കൂടുതലായിട്ട് പോകുന്നത് ഒരു പ്രോട്ടീൻ ഫുഡായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നെഞ്ചൻകോട് എന്നുള്ള സ്ഥലത്തേക്ക്, നെഞ്ചൻകോട് ടൗണെത്തുന്നതിന് മുമ്പ്, അതായത് നെഞ്ചൻകോട് ടൗണെത്തിന് മുമ്പ് നാല് കിലോമീറ്റർ മുമ്പ് ഒരു ഫാക്ടറി ഉണ്ടെന്ന് പറഞ്ഞു. ആ ഫാക്ടറിയിൽ ഇത് ഇവർ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് മെയിനായിട്ട് ഇവർ കൃഷി ചെയ്തിട്ട് ആ ഫാക്ടറിക്കാണ് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ഫാക്ടറിനെ അത് പാക്കിങ് ചെയ്തിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കൂടുതലായിട്ട് കയറ്റുമതി ചെയ്യുന്നതാണ് പറഞ്ഞത്. നമ്മുടെ പരിസരത്തുള്ള തമിഴ്നാട്, കേരള സ്റ്റേറ്റുകളിലൊന്നും ഈ സാധനം കൂടുതലായിട്ട് ഒന്നിനും ഉപയോഗിക്കുന്നില്ല അത്ര. പക്ഷേ ഇതൊരു പ്രോട്ടീൻ ഫുഡാണ്. കൂടുതലായിട്ട് ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യണം, അതായത് ജിമ്മ് അങ്ങനത്തെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന പ്രോട്ടീൻ പൗഡറിലും മറ്റൊക്കെ കൂടുതലായിട്ട് ഇത് ഈ സാധനം മിക്സ് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞൊരു നമുക്ക് കിട്ടിയൊരു അറിവ്.
ഇത് നമ്മളുടെ യാത്രകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. താല്പര്യമുള്ളവർ സഹകരിക്കുക. നീലഗിരിയിലുള്ള നല്ല ക്വാളിറ്റി തേയിലപ്പൊടികൾ, അതുപോലെ തന്നെ കുരുമുളക്, ഏലം ഒക്കെ ഇത് ഇവിടെ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ അഡ്രസ്സ് പിൻകോഡ് സഹിതം തരികയാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. പറ്റുന്നവർ സഹകരിക്കുക. ഗോപാൽപുര പോകുന്ന വഴിക്ക് ഞാനൊന്ന് നിർത്തി. ഇവിടെ കണ്ടോ, ഇവിടെ അങ്ങോട്ട് കാണുന്ന ഞാൻ ഓർത്ത് ഫസ്റ്റ് പെട്ടെന്ന് കണ്ടപ്പോൾ വെള്ളം കെട്ടി നിൽക്കണം. അപ്പോൾ സത്യത്തിൽ ഇത് വെള്ളം കെട്ടി നിൽക്കില്ല, വേറെ എന്തോ ഒരു കൃഷിയാണ്. മുകളിൽ പ്ലാസ്റ്റിക് എന്തോ ഇട്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി കാള കാളവണ്ടീൻ്റെ ഇതൊക്കെ ഉണ്ട്. കാളിത് ഓടുന്ന വണ്ടിയെന്ന് തോന്നുന്നു. അവിടെ കണ്ടോ, കാള റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്ത് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് പോയി നോക്കാം. ആരെങ്കിലും നമ്മളോട് എതിര് ഇത് പ്രതികരിക്കും എന്നുള്ളത് അറിയില്ല, ആരും കാണുന്നില്ല. പിന്നെ ഉള്ളിൽ കുറച്ച് ആൾക്കാർ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് പോയി നോക്കാം. അവർ വഴക്ക് പറഞ്ഞാൽ തിരിച്ചു വരും. ഇല്ലേ കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നൊക്കെ വിവരിച്ച് തരികയാണെങ്കിൽ നമുക്കത് കാണാം. കാരണം ഇതുവരെ ഞാൻ യാത്ര ചെയ്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവർ നമ്മളോട് എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി സഹകരിക്കുന്നതായിട്ടാണ് നമുക്കൊരു ഇതുവരെ കിട്ടിയിട്ടുള്ളൊരു അനുഭവം. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ധൈര്യം സംഭരിച്ച് ഞാൻ അങ്ങോട്ട് പോവാണ്. ഇതൊക്കെ ചോളത്തിൻ്റെയാണ്. ചോളം ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്നും എങ്ങനെയാന്നുള്ളത് എനിക്ക് അറിയ അറിയില്ല. ഇന്ന് വഴിയില്ലേ? വഴി പോയി നോക്കാം. എന്താ സാധനം എന്തെന്ന് ചോദിച്ചു നോക്കാൻ ആരെങ്കിലും കിട്ടുമോ എന്നറിയില്ല. ഓക്കെ, യെസ്. ഇതിങ്ങനെ ബെഡ് എടുത്ത് വെച്ചിട്ട് ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് ഇട്ട് എല്ലാ ബെഡിനും പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക്കിൻ്റെ നടുക്ക് ഓരോ റൗണ്ട് കുഴികളുണ്ട്. ആ കുഴികളിൽ എന്തോ ഒരു വിത്ത് വിതച്ചിട്ടുണ്ട്. എന്താണെന്ന് പറയണമെങ്കിൽ അവിടെ അവിടെ കുറേ പേര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, അവിടെ പോയി അന്വേഷിക്കണം. ഒന്ന് അവിടെ പോയി കാണാൻ പറ്റുമോ നോക്കാം. അവിടെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങോട്ട് റോഡുണ്ട്, വഴിയുണ്ട്. അപ്പോൾ ഞാൻ ബൈക്ക് എടുത്തിട്ട് അതുവഴി ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഉള്ളിലേക്ക് പോയി. ഇതിലൂടെ അതിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റില്ല. എന്തോ വൺ സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പ്ലാസ്റ്റിക് ഇട്ടിട്ട് ആ ബെഡ് മൊത്തം ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ കവർ ചെയ്തിട്ട് ചെറിയൊരു ഹോൾസ് ഇട്ടിട്ട് അതിൽ വിത്തിടുന്ന സംഭവമാണ്. പോയി നോക്കാം. മെയിൻ റോട്ടിൽ നിന്ന് അതുവഴി ഇങ്ങോട്ട് അകത്തേക്ക് കടന്ന് കറങ്ങി തിരിഞ്ഞ് വന്ന് ഞാനിപ്പോൾ പാടത്തേക്ക് എത്തിയിട്ടാണ്. ഇവിടെ ഇവിടെയാണ് അപ്പോൾ അതിന് കൃഷി നടക്കുന്ന സ്ഥലത്തിൻ്റെ മെയിൻ എൻട്രൻസ് വഴി ഞാൻ അകത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഒരു ആളുണ്ട്, അതിൻ്റെ ഓണർ. ഞാനൊരു പരിചയപ്പെട്ടു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെയാണ്. കാരണം ഇവിടെ എല്ലാവരും നല്ല സഹകരണമാണ്. കാരണം മൂപ്പര് മൂപ്പരാണ് ഇത് കൃഷി നടത്തുന്ന ആള്. കാരണം എസ് റിയലി സാർ മനു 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 ആണ് ഈ കൃഷി നടത്തുന്ന ആള്. അപ്പോൾ ഇത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് വാട്ടർ മെലോണാണ്. വത്തക്ക വത്തക്ക കൃഷി ചെയ്യേണ്ട ഒരു രീതിയാണ്. അപ്പോൾ അതിൻ്റെ വിത്തുണ്ട്. ആ വിത്ത് ഇവിടെ കൊടുന്നിട്ട് ഇവർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിത്ത് അതിൽ ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ വിത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഇത് ഇതാണ് അതിൻ്റെ വിത്തുണ്ടല്ലേ, ബത്തക്കൻ്റെ കളർ. അയ്യോ താഴെ ചാടില്ലോ. ഓക്കെ, എന്താ താഴെ വീണു. ഇതാണ് വിത്ത് സംഭവം കണ്ടില്ലേ. ഇത് നടുന്ന പ്രോസസ്സിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. നമുക്കൊന്ന് പോയി കാണാം. ഇത് തുമ്പ റേറ്റ് റേറ്റ് എന്താ ഇതൊക്കെ? ಎಷ್ಟು ರೇಟು?
ಇದು three hundred.
Three hundred. ಎಷ್ಟು ಗ್ರಾಮು? Hundred gram.
ಹಾಂ.
Hundred gram ಇದೆ, hundred gram carton three hundred rupees. Okay, ഇത് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ വിത്തിൻ്റെ ഡപ്പയ്ക്ക് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കണ്ടോ വത്തക്കൻ്റെ. ഓക്കെ, ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുവാണ് അതിൻ്റെ ആള്. ശരി, നമുക്കൊന്ന് പോയി കാണാം. Okay, thank you. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ നടുന്നവർ തീർത്ത് പോയെന്ന് തോന്നുന്നു. ആ ഏതായാലും നമുക്കതിൻ്റെ അതൊന്ന് പോയി കാണാം. അത് അവിടെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണാം. ഇതാണ് സുഹൃത്തുക്കളെ, ഇത് ഇതിപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് കൗതുകം, ഞാനിത് ആദ്യമായിട്ട് കാണുന്നതായിരിക്കും. പക്ഷേ ഇത് ഇപ്പോൾ വീഡിയോ കാണുന്നതിൽ പല ആളുകളും ചിലപ്പോൾ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ളതായിരിക്കും, ഇത് ചെയ്തിട്ടുള്ളവരൊക്കെ ആയിരിക്കും. അവർക്ക് ചിലപ്പോൾ ഒരു വിരസത തോന്നുമായിരിക്കും. പക്ഷേ കാണാത്തവർക്ക് ഒരു കൗതുകമുള്ള ഇതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വെച്ചാണ് പോകുന്നത്. ഇതാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ വിരിച്ചിരിക്കുകയാണ് ബെഡ്. ഇതിനോരോ ഹോൾസ് ഉണ്ടാവും, ഇവിടെയൊക്കെ ഹോൾസ് ഉണ്ട്. അതിൽ ഓസും കൊടുത്തിട്ടുണ്ടോ, അതായത് വെള്ളത്തിന് വെള്ളത്തിന് വാട്ടർ ഇറിഗേഷനുള്ള ഓസും കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയാണ് അവർ വിത്ത് വെക്കുന്നത്. അവിടെ വെക്കുന്നുണ്ട്, പോയി നോക്കാം.
അത്
ഫസ്റ്റ് ഇവിടെ മണ്ണിടും.
ഉം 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 ഉം.
മണ്ണ് വാരിട്ടതിന് ശേഷം വിത്ത് ഇതിലെടുത്തിടണം. ഓക്കെ ഓക്കെ. ചേച്ചിക്ക് മലയാളമൊക്കെ അറിയാം അല്ലേ?
ആ മലയിൽ നമുക്ക് ആ പൊടി കേട്ടതാ.
എങ്ങനെ അറിയാം മലയാളം?
അവിടെ മുട്ട്ലി.
മുട്ടിൽ, ആ അവിടെ പണിക്ക് പോയിട്ടുണ്ട്, വയനാട് മുട്ടിൽ.
ആ പണി അവിടെ. ആ ആ
ഓക്കെ ഓക്കെ. ചേച്ചി വയനാട് മുട്ടിലൊക്കെ പണിക്ക് പോയതുകൊണ്ട് മലയാളമൊക്കെ അറിയാം.
ആ
അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും, കണ്ടില്ലേ?
ആ ആ.
ഈ ഗ്യാപ്പിൽ ഒരു മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം അതിലേക്ക് ആ വിത്ത് വെക്കുക. അതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രോസസ്സിങ്. പിന്നെ ഈ പ്ലാസ്റ്റിക് എന്തിനാ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിത്തിട്ട് കഴിഞ്ഞാൽ എലി, പെരിച്ചാഴി ഇങ്ങനെ സാധനങ്ങളൊക്കെ വന്നിട്ട് ഈ വിതയൊക്കെ നശിപ്പിക്കും. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാസ്റ്റിക് സിസ്റ്റം. ഇത് കറക്റ്റ് മൂന്ന് മാസേ സമയമുള്ളൂ. അതായത് ഇത് വിത വിതച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് സംഭവം തണ്ണിമത്തനോട് റെഡി ആയിരിക്കും. അതാണ് ഈ ഇതിൻ്റെ പ്രോസസ്സിങ് ഉണ്ടോ. വാട്ടർ ഇറിഗേഷനായിട്ടുള്ള പൈപ്പും മെയിനായിട്ടൊരു പൈപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ബെഡിലേക്ക് ഓരോ ബ്രാഞ്ച് ചെറിയ ഓസ് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ വെള്ളം കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ട് വരും. ഈ പ്രദേശത്ത് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര കാറ്റാണ്. നമ്മൾ ഓഡിയോ പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് ശരിക്കും അറിയാം. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിന് റിലീവ് ആകാൻ പറ്റില്ല. കാരണം ആ കാറ്റ് അങ്ങനെ അടിച്ചു വീശുന്ന സ്ഥലമാണ്. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മലയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമുക്ക് ഓഡിയോൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതൊന്നെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെ ഇപ്പോൾ ഇവിടെ നമ്മളിനി പോവാണ്. പോയിട്ട് നമുക്ക് നേരെ പോകാനുള്ളത് ഇതിൻ്റെ അപ്പുറത്ത് ഈ ഗോപാൽപുരം എന്ന് പറഞ്ഞ ചെറിയൊരു അങ്ങാടിയുണ്ട്, ചെറിയൊരു സ്ഥലം. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ അവസാനത്തെ എൻഡ് വില്ലേജ്, അവിടെ മല കാണാം. ആ മലൻ്റെ അടിഭാഗത്തെ ഏറ്റവും അവസാനം അതിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. അവിടെ ലക്കിപ്പുര എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് മടങ്ങി വരാം. ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതാണ് ഇനി നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് എന്തായാലും പുറപ്പെടാം. മനു ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ഇവിടെ അകത്തേക്ക് വിളിച്ചോടും നമുക്കെല്ലാ സംഭവങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ ഇവർ ഇവിടെ പാരമ്പര്യമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർക്ക് കൂടുതലായിട്ട് എല്ലാ സീസണിനനുസരിച്ച് ഓരോ കൃഷികൾ ചെയ്യും. ഇവിടെ സാധാരണ എല്ലാവരും എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഓരോ സീസണിനനുസരിച്ച് പുറത്തുനിന്ന് ഭയങ്കര കാറ്റാണ്. ഓരോ സീസണിന് അതിൻ്റെ കൃഷികൾ ചെയ്തുകൊണ്ട്. തൊട്ടടുത്ത് പേര് ഇവിടെ ക്യാബേജ് കൃഷിയുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയുണ്ട്. ഉള്ളി മീൻസ് ഈരുള്ളി എന്ന് പറയും. അരിഷ്ടം എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, അതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് ഇവർ. ഓരോ സീസണിനനുസരിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഈ കാണുന്ന ഈ വത്തക്ക കൃഷി ചെയ്യണതിന് നല്ലൊരു ചെലവ് വരുന്നുണ്ട്. കാരണം ഇതൊരു കോൺട്രാക്ട് കൊടുക്കുകയാണ്. ഈ മണ്ണ് ട്രാക്ടറിൽ കളച്ചിട്ടതിന് ശേഷം അത് ബെഡ് ബെഡായി തിരിച്ചിട്ട് ഈ പ്ലാസ്റ്റിക് ഇടുന്നതൊക്കെ ഒരു വമ്പൻ പ്രോസസ്സാണ്. അതിനൊക്കെ ഭയങ്കര ചെലവ് വരുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്യാനുള്ള ഇത്രയും ഒരു ഇത്രയും സ്ഥലത്തിന് ഈ വത്തക്ക കൃഷി ചെയ്യാനുള്ള ഫെർട്ടിലൈസറിന് മാത്രം ഒരു സെക്ഷൻ ഒരു ഏക്കർക്ക് ഒരു ലക്ഷം റുപ്യ ചെലവ് വരും അത്ര. അങ്ങനെ പല ചെലവുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. ചില സമയങ്ങളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് കൃഷി നഷ്ടമാവുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവർ പാരമ്പര്യമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ചും മണ്ണിൻ്റെ ഗതിക്കനുസരിച്ചും ഓരോ സീസണിലും ഏതാണോ വിളയുന്നത് അതിൻ്റെ പുറകെ കൃഷിയായിട്ട് പോകുന്നൊരു ആൾക്കാരാണ് ഇവർ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. നമുക്കിനി ഗോപാൽപുര പോയിട്ട് ഗോപാൽപുര ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ലക്കിപുരയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഗോപാൽപുര പോയിക്കൊണ്ടിരിക്കണം. മുമ്പിൽ കാണാം, അതാണ് ഗോപാൽപുര എന്ന് പറഞ്ഞ ഒരു വില്ലേജ്. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ പോണ സ്ഥലങ്ങളിലൊക്കെ സൈഡിൽ ഇതുപോലത്തെ കുളങ്ങൾ, തടാകങ്ങളൊക്കെ ഉണ്ട്. ഇത് റണ്ണിങ് വാട്ടറാണോ അത് കെട്ടി നിൽക്കണ ഇതാണോ എന്ന് അറിയില്ല. കെട്ടി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുളം പോലെ ഇട്ട് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചതായിരിക്കും. മഴ സമയത്ത് കൂടുതലായിട്ട് വെള്ളം ഇതിൽ നിറയുന്നതായിരിക്കും. ചില സ്ഥലങ്ങളിൽ കലങ്ങി മറിഞ്ഞ വെള്ളമായിട്ട് കാണപ്പെടുന്നു. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ നല്ല നീല കളർ വെള്ളത്തിൽ വെള്ളമായിട്ടാണ് ചില സ്ഥലങ്ങൾ. നല്ല സീനറിയാണ് പോകുന്ന വഴിക്ക് ഇങ്ങനെ. ഏതായാലും നമുക്ക് ലക്കി അല്ല ഗോപാൽപുര കണ്ടതിന് ശേഷം ലക്കിപുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാം. ആദ്യം ഗോപാൽപുര പോകാം.
അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഗോപാൽപുര എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ കുറേ വീടുകളുണ്ട്. നല്ല പോപ്പുലേഷനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ ഒരു കവാടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പിന്നെ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ karnataka ൻ്റെ തനതായ കാഴ്ചയാണ്. മരത്തിൻ്റെ അടിയിലിരിക്കുന്ന ആളുകളെ ആ ഒരു കാഴ്ച നമുക്ക് എല്ലാ സ്ഥലത്ത് പോയാലും കാണുന്ന പോലെ ഇവിടെയും കാണാം. പിന്നെ മുമ്പോട്ടാണ് ഇതിൻ്റെ അങ്കടികളൊക്കെ ഉള്ളത്, അത് കടകളൊക്കെ ഉള്ളത്. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് സ്കൂള് അവധിയായ കാരണം ബഹളങ്ങളൊന്നുമില്ല, വളരെ കാമായിട്ടുള്ളത്. വില്ലേജൊക്കെ ഏകദേശം എല്ലാ സ്ഥലത്തും ഒരേപോലെ, വീടുകൾ ഒക്കെ ഒരേപോലെയാണ്. സ്കൂളുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടുത്തെ സ്കൂൾ നല്ല കളർഫുൾ ആയിരിക്കും. അതായത് ചെറിയ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും എല്ലാ കെട്ടിടത്തിൻ്റെ ഉൾഭാഗത്തൊക്കെ. അത് നമുക്കിങ്ങനെ കാണാം എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പോൾ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലും ഇങ്ങനെ തന്നെയാണുള്ളത്. കേരളത്തിലും പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രത്യേകതയാണ് ഇവിടെ ഇങ്ങനെ കാണാൻ. പിന്നെ ഇങ്ങനെ ഒരു കാഴ്ച അത്യപൂർവമായിട്ട് കാണാണ് ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അതായത് കാളവണ്ടി പോകുന്ന സ്ഥലം, കാളവണ്ടി ഇവിടെ കൂടുതലായിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ഇല്ലത്ര, എല്ലാം ടയറാണ് ഉപയോഗിക്കുന്നത്. മരത്തിൻ്റെ ടയറുള്ള വണ്ടികളിപ്പോൾ ഇല്ല. പക്ഷെ ഇതുപോലത്തെ ഗ്രാമങ്ങളിൽ വന്നാൽ നമുക്കിത് കാണാൻ പറ്റും, ഇങ്ങനെയുള്ള വണ്ടികൾ പോകണം. കാളവണ്ടി വന്ന പാടെ പട്ടികളെല്ലാം ഇവിടെ സമ്മേളിച്ച് അതിൻ്റെ പിറകെ ഓടുക. കാളവണ്ടിക്കാരന് കയ്യിൽ കുറെ കല്ലൊക്കെ കരുതി വെച്ചിട്ടുണ്ട് വണ്ടി തന്നെ. ഈ പട്ടികൾ വരുന്ന പുള്ളിക്ക് അറിയാൻ തോന്നുന്നു. അടുത്ത് ഇതേപോലെ ഏറെ തുടങ്ങിയില്ലേ വണ്ടി ഇരുന്നിട്ട്. അപ്പൊ പട്ടികളൊക്കെ ശശിയായി പോയി, അങ്ങനെ നിൽക്കുകയാണ്. അയാൾ പുറകെ പോയി അയാൾ കല്ലെടുത്തെറിയാണ് വണ്ടീൻ്റെ അകത്തുനിന്ന്. അപ്പൊ ഒക്കെ നിൽക്കുക, അപ്പൊ വേറെ വഴിക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ഗല്ലികളാണ്. ഇതിനുള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതന്നെയാണ് വീടിൻ്റെ വീടുകളുടെ കണ്ടീഷൻ. ചെറിയ ചെറിയ വീടുകളായിരിക്കും, സിമെൻറ്റ് റോഡ് ഉണ്ടാവും, നല്ല വെയിലാണ്. അതിനുള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെയിലത്ത് ആ ഉണങ്ങി ഉണങ്ങി കരിഞ്ഞ് കിടക്കണ്ടാവും. ഇവിടുത്തെ കട ഉണ്ടോ? അതാണ് ഇവിടുത്തെ ചെറിയൊരു കട, ചെറിയ കട, അതായത് സ്റ്റേഷനറി ബേക്കറീസ് ഒക്കെ വിൽക്കുന്ന ചെറിയൊരു ഷോപ്പാണ്. ഫാൻസി ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇവിടെ ഈ ഒരു കടയിൽ. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കടയും കൂടെ ഉണ്ട്, നമുക്കതും കൂടെ ഒന്ന് പോയി കാണാം. ഇവിടെ വേറൊരു കടയുണ്ട്, ആ കട ഒന്ന് കാണാം നമുക്ക്. ഇത് കട നമ്മുടെ പച്ചക്കറി ഇതൊക്കെ വിൽക്കുന്ന കടയാണിത്. കണ്ട എങ്ങനെയുണ്ട് കട? ഇതൊരു വീട് കടയായതാന്ന് തോന്നുന്നു. ആ, ഒരമ്മ ഇരിക്കുന്നുണ്ട് ഇവിടെ.
ഈ കട ഉണ്ട്.
ഇത് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. വെജിറ്റബിൾ വേറെ ഏതൊരു ഏത് വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് വെജിറ്റബിൾ അಷ್ಟേ.
ഇത്ര സാധനം
ആ ഹാ ഹാ വെജിറ്റബിൾ ഒക്കെ വെക്കണ ചെറിയൊരു കടയും വീടും.
ഒന്നും ഒന്നുമില്ല.
ഇത് മന മനയോ മനയോ കടയല്ലോ.
ആ വീട്ടിൽ വീട്ടിൽ.
ആ ഓക്കെ ഓക്കെ. അമ്മ ഉണ്ട്. അമ്മ തമിഴ്നാട്ടുകാരാണ്. ഇവർ ചെറു പ്രായത്തിൽ ഇവിടെ വന്ന് സെറ്റിലായതാണ്. ഇപ്പൊ ഇവരുടെ മക്കളൊക്കെ തിരുപ്പൂരും മറ്റൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരോട് ചെറിയൊരു കച്ചവടമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തമിഴ്നാട്ടുകാരാണ് ഇവര് യഥാർത്ഥത്തിൽ. ഈ കോയമ്പത്തൂർ സൈഡ് നിങ്ങളാ? കോയമ്പത്തൂർ കോയമ്പത്തൂർ സൈഡിലുള്ളവരാണ്. എവിടെയാ?
അണ്ണൂർ പക്കങ്ങളാ. റൈറ്റ് റൈറ്റ്, അണ്ണൂരിലാണ്. അവരിവിടെ വന്ന് സെറ്റിലായി അങ്ങനെ നിൽക്കുന്നു. ചെറിയൊരു കച്ചവടം, ചെറിയൊരു കട, അതാണ് ഈ ഒരു കടൻ്റെ കഥ. ഞാൻ ഗോപാൽപുര കൂടുതലായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകാൻ നിന്നിട്ടില്ല. കാരണം അവിടെ അത്ര പന്തിയല്ല. ചില ആൾക്കാർ കുറച്ച് ഡ്രിങ്ക് ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് പതുക്കെ വന്നു. നമ്മളിനി പോകുന്നത് അവസാനത്തെ വില്ലേജ് ആയിട്ടുള്ള ലക്കിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ലക്കിപ്പുരയിലേക്ക് പോകുന്ന റോഡാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുന്ന് റൂട്ട് ചോദിച്ചിരുന്നു. ഇത് ഇവിടുത്തെ ഏറ്റവും എൻഡിലുള്ള ഒരു വില്ലേജാണ്. ഇനി നമുക്ക് അതിൻ്റെ കാഴ്ചകളാണ് കാണാം. ഇതാണ് ഇവിടുത്തെ ഇന്നത്തെ നമ്മൾ ട്രിപ്പിൽ പ്രധാന ലക്ഷ്യം, പ്രധാനപ്പെട്ട കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഏറ്റവും അവസാനത്തെ ഏറ്റവും ചെറിയൊരു വില്ലേജിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. അത് ഫോറസ്റ്റ്, അതോടുകൂടി പിന്നെ ഫോറസ്റ്റാണ്, പിന്നെ അവസാനിക്കും. സോ അവിടെ പോയി കാണാം നമുക്ക്. ലക്കിപ്പുര പോകുന്ന വഴിക്ക് കോസിൻ്റെയൊക്കെ കൃഷി സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ ഇതൊരു റിമോട്ട് ഏരിയ ആണെന്നുള്ള തെളിവാണ് ഈ കാണുന്നതൊക്കെ. കാരണം ഒരുമാതിരിപ്പെട്ട ഗ്രാമങ്ങളിലൊക്കെ ഈ വണ്ടി ഇപ്പോൾ ഉപയോഗിക്കൽ നിർത്തിയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ടയറാണ്, അതായത് റബ്ബർ ടയർ ഉപയോഗിച്ചിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ട്രാക്ടറാണ്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഈ ഒരു വണ്ടികളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം പഴയ സ്റ്റൈൽ തന്നെയാണ്. ഓക്കെ, ആ നമുക്ക് ലക്കിപ്പുര പോവാം. ഇവിടെ ഒരു ബോർവെല്ലുണ്ട്, അതിൽ വെള്ളം വരുമെന്നറിയില്ല. അമ്മ അതിലെ നീർ ബരുത്താ വരാറില്ല. ഇതില് ഇതില് വെള്ളം വരില്ല അത്ര. ഏതായാലും നമുക്ക് പോവാം. നമ്മൾ ലക്കിപ്പുര എത്തി. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതാണ് ലക്കിപ്പുര വില്ലേജ്. ഇവിടെ പുനീത് രാജ്കുമാറിൻ്റെ ഒരു പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്, we love you Appu. Okay, ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താഴേക്ക് കാണുന്ന റോട്ടിൽ പോയി കഴിഞ്ഞാൽ എൻഡാണ്. പിന്നെ അപ്പുറത്തേക്കൊന്നുമില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് അവസാനിക്കും. അവിടെ കഴിഞ്ഞു. ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ കിടക്കുന്നത് ഇങ്ങോട്ടാണ്. മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഞാൻ karnataka ൻ്റെ ഒരു എൻഡ് വില്ലേജിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്, കണ്ടില്ലേ അമ്പലം. പിന്നെ ഈ സൈഡിലേക്ക് കുറച്ച് വീടുകൾ, വളരെ കുറച്ച് ആൾക്കാർ മാത്രം താമസിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് വീടുകളുണ്ട്. ഇതാണ് ലക്കിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വില്ലേജ് വീടുകൾ. ഇത് എൻഡാണ് കേട്ടോ. അവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പശുത്തൊഴുത്ത് വീടിനോട് ചേർന്ന് ഉള്ള സ്ഥലമാണ്. ഇത് തൊഴുത്താണെന്ന് തോന്നുന്നുണ്ട്, കാലിത്തൊഴുത്താണ്. ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അവസാനിക്കും, അത്രേ ഉള്ളൂ. കൂടുതൽ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം. ഇവിടെ മൊത്തം ഒരു അമ്പത് കുടുംബങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ എന്നാണ്. അമ്പത് വീട് അത്രേ ഉണ്ടാവുള്ളൂ. ആ ചെറിയ ചെറിയ വീടുകളാണ്. അതോടുകൂടി ഇത് പിന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കൃഷി സ്ഥലങ്ങൾ കുറച്ചുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ്, പിന്നെ ഒന്നുമില്ല. അതാണ് ഈ ഒരു വില്ലേജിൻ്റെ വിശേഷം.
വാട്ടർ ടാങ്ക് വാട്ടർ ടാങ്ക് ഇതേപോലെ തന്നെ ഈ സ്റ്റൈലാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്. ഉണ്ടല്ലേ? ഇവിടെ അവസാനിച്ചു, റോഡ് അവസാനിച്ചു. പിന്നെ സാധാരണ ഒരു വഴി, വണ്ടി പോവും. കർഷകർ ലോഡിങ് അൺലോഡിങ് പർപ്പസിന് വേണ്ടി പോണ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ നമ്മൾ സാധാരണ കാണുന്ന കൃഷിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കൃഷി. ഇതുവരെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കണ്ട്. ഇനിയിപ്പോൾ ഹെസ്രു സോമണ്ണ, സോമണ്ണൻ്റെ കൂടെ ഞാൻ പോവാണ്. സോമണ്ണ പരുത്തി കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്, അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോവാണ് ഇവിടെ.
ಹಾಂ ಹಾಂ ಒಂದು ಫೋಟೋ ತಗೊಂಡ್ರೆ ಕೃಷ್ಣ ತೋರಿಸ್ತೀನಿ.
ഏ ആ ആ ശരി. ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൃഷി നടക്കുന്നത്. ഇവിടെ ഉഴുതിട്ടിരിക്കുന്ന സ്ഥലം. പിന്നെ അതിൻ്റെ തൊട്ട് കുറച്ച് മുമ്പിൽ പരുത്തി കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്. അതും കൂടെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇത് വാട്ടർ ഫെസിലിറ്റി, വെള്ളം സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, സ്റ്റോർ ചെയ്തിരിക്കുന്ന സ്ഥലം. പരുത്തി,
ಇದು ಪರ್ತಿ, ಇದು ಪರ್ತಿ, ಅದು ಅದು ಪರ್ತಿ, రెండు రెండు
ഇത് പരുത്തി, അതോ ഇത് പരുത്തി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ಇದು ಪರ್ತಿ, ಇದು ಪರ್ತಿ,
ഇത് ഇത് പരുത്തി ചെടി ഇതോ?
ಅದು ಹಾಂ ಇದು ಪರ್ತಿ ചെടി.
ആ ഓക്കെ ഓക്കെ.
ಇದು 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 ചെടി, ഇത് പരുത്തി ചെടി.
ഇത് ആ പരുത്തി ചെടി.
ಹಾಂ
ഇതിൽ ഏത് എടുക്കോ? ഇതോ ഈ പൂവോ?
ಇದು ಹೂವು ಇನ್ನು ಕಾಯಿ ಮೂತಿಟ್ಟಿಲ್ಲ, ಇದು ಮೂತು ಕೊರವ ಮೂಕು ಕೊರವ ചെറുത് ഇതാ ചെറുത് മൂത്തത് ഉണ്ട്.
ആ ഹാ ഹാ. ഓ ആ മൂ മൂത്തത് കാണാൻ പറ്റുമോ? ഇല്ല, ഇല്ല, മൂത്തത് തിരഞ്ഞു നോക്കണം. മൂത്തത് കണ്ടാലേ അറിയുള്ളൂ ഇത് എങ്ങനെയാന്ന്.
മൂത്തത് കുറവ്.
നമ്മളൊരു മൂത്തത് കാണാൻ നോക്കിയിട്ട് കാണാൻ പറ്റിയില്ല. അപ്പൊ സംഭവം ഇവിടെ ഉണ്ട്, തെരഞ്ഞു നോക്കണം. ഇത്രയും കാണുന്ന സ്ഥലം മൊത്തം പരുത്തിയാണ്. ഇത് ഇവിടുന്ന് കൂടുതലായിട്ട് പോകുന്നത് തമിഴ്നാട് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ഉള്ള സ്ഥലത്തേക്ക്, തിരുപ്പൂരിലേക്കാണ് ഇവിടുന്ന്.
തിരുപ്പൂർ തിരുപ്പൂർ കൊണ്ടുപോയത്
ഉം തിരുപ്പൂർക്കാണ് ഇവിടുന്ന് ഒരുപാട് കയറ്റി അയക്കുന്നത് സാധനം.
ഇത് അത് പത്തി, അത് ಎಲ್ಲ പത്തി.
ആ ഓക്കെ, അവിടെയുണ്ട് പരുത്തി. അത് കുറച്ച് വേറെ ടൈപ്പാണെന്ന് തോന്നുന്നത്.
ഇത്
സാധനം കിട്ടിട്ടാ.
ഓ ഇത് തിരുപ്പൂർ പോയത്.
ഇതാണ് തിരുപ്പൂർക്ക് കയറ്റി അയക്കുന്ന സാധനം.
അത് സാധനം.
ഓക്കെ, പരുത്തി. ഇത് മൊത്തം അതാണ് സാധനം. അവസാനം നമുക്ക് മൂത്ത സാധനം കിട്ടി.
ഇത് ഇത് മൂത്തത്, ഇത് മൂത്തത്.
ഇതാണ് പരുത്തിക്കൊട്ട.
ആ ആ ഇത് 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 മൂത്തത്, ഇത് ഇത്
ഉം ഇതിനുള്ളിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. കണ്ടല്ലേ? അത് മൂത്തതാ.
ഇത് മൂത്തത്.
ആ, ഇത് മൂത്തതാണ് കണ്ടില്ലേ? ഓക്കെ, മൂത്ത സാധനം. ഓക്കെ ഓക്കെ. ഈ സാധനം കാണാനാണ് അത്ര ദൂരം പോയത്. സംഭവം ഇവര് ലോഡ് കയറ്റി അയക്കും ഇവിടുന്ന് തിരുപ്പൂരിലേക്ക്. ഇതിൻ്റെ റേറ്റ് എങ്ങനെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നൂറ് കിലോയ്ക്ക് പത്തായിരം റുപ്യ കിട്ടും. ടെൻ തൗസൻഡ്. നൂറ് കിലോ പരുത്തി ഇവിടുന്ന് ഒരു ലോഡിൽ നൂറ് കിലോ കയറ്റുമ്പോൾ നൂറ് കിലോയ്ക്ക് പത്തായിരം വെച്ചാണ് പൈസ കിട്ടുന്നത്. ഇത് ഞാൻ അധിക സ്ഥലത്തൊന്നും കണ്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഇപ്പോഴാണ് ഞാൻ ഈ അവസാനത്തെ വില്ലേജിലേക്ക് വന്നപ്പോഴാണ് പരുത്തി കണ്ടത്. ഓക്കെ, വഴി തെറ്റിയല്ലോ. ആ ഓക്കെ, നമ്മൾ ഏകദേശം ടയേർഡായി. ഇനിയിപ്പോൾ നമ്മൾ ഈ എൻഡിൽ തന്നെ ഇനി ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ പിന്നെ ട്രൈബൽസ് ഉണ്ടാവണമല്ലോ. ഇവിടെ ട്രൈബൽ കോളനി ഉണ്ട്. അതാണ് ഇവിടുത്തെ എൻഡ്. കാണാൻ പറ്റുമെന്നറിയില്ല. ഇവിടുത്തെ ആൾ പറഞ്ഞു മുമ്പിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ട്രൈബൽ കോളനി ഒന്നുണ്ടെന്ന് പറഞ്ഞു. karnataka ത്തിലെ ട്രൈബൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനം ഈ ലക്കിപ്പുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ട്രൈബൽ കോളനിയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കണ്ട ചെറിയ ചെറിയ വീടുകൾ ട്രൈബൽസിൻ്റെ വീടുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം ഒരേപോലെ. രണ്ട് വീട് പുതിയ വീട് അവിടെ പണി നടക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ ഒരു മനുഷ്യനല്ല, എല്ലാ വീടും പൂട്ടിട്ട് പൂട്ടിയിട്ടുണ്ട്. എല്ലാവരും ജോലിക്ക് പോയിരിക്കുകയെന്നാണ് തോന്നുന്നത്. കുറച്ച് വീടുകളേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു മൂന്നാലഞ്ച് വീട് പുതിയത് പണി കൊണ്ട് ഇതിൻ്റെ ബാക്കിലേക്ക് പിന്നെ ഫോറസ്റ്റായി. ഇത് എൻ്റെ ആണ്. ഒരു മൂന്ന് വെള്ള ടാങ്ക് ഉണ്ട് ഇവിടെ. Water irrigation facility, water facilities ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ ടാങ്കുകളൊക്കെ ഈ മോഡലാണുള്ളത്. പക്ഷെ നമുക്ക് ഇവിടുത്തെ ട്രൈബൽ ലൈഫ് എന്താണ്, ട്രൈബൽ എങ്ങനെയാണ് എന്നറിയണമെങ്കിൽ ഒരാളെങ്കിലും കാണണം. ഞാൻ വന്നിട്ടൊന്നും ഇങ്ങനെ ഇറങ്ങിയിട്ട് നടന്നു നോക്കി, പക്ഷെ ആരും കണ്ടില്ല. പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് നടന്നു പോകാൻ ചെറിയൊരു ഭയം. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ കുറച്ചും കൂടി മാറി നിന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വേറെ ഇനി നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൽ വീഡിയോ കാണുന്നൊരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഒരു കമൻറ്റും കൂടെ എഴുതണം. അപ്പോൾ ചാനൽ റീച്ച് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒന്ന് റീച്ചായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോവും. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, തേയിലപ്പൊടി ആവശ്യമുള്ള ആളുകൾ എൻ്റെ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക. ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നവർക്കൊക്കെ നന്ദി. തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.